പിറവം മുളക്കുളത്ത് കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പൈപ്പ് ലൈൻ പുനഃസ്ഥാപിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ അധ്യക്ഷനായി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മുളക്കുളം മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പുനഃസ്ഥാപിച്ച് അധികൃതർ. പെരുവ പിറവം പെരുവമൂഴി റോഡിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് മുളക്കുളം കരിങ്കൽ ചിറയിൽ പുതിയ പാല നിർമ്മാണം നടക്കുന്നതിന്റെ ഭാഗമായി ഇവിടേക്കുള്ള പൈപ്പ് ലൈൻ വിച്ഛേദിച്ച നിലയിലായിരുന്നു. ഈ മേഖലയിൽ ഏതാനും മാസങ്ങളായി കുടിവെള്ള പ്രതിസന്ധി രൂക്ഷമാണ്. ഉഴത്തുമലക്കാവ്, കൊച്ചുപറമ്പ്, മുളക്കുളം, പള്ളിപ്പടി, വടക്കേക്കര പ്രദേശങ്ങളടക്കമുള്ള ഇടങ്ങളിൽ ഒന്നിടവിട്ടാണ് കുടിവെള്ളം ലഭിച്ചുകൊണ്ടിരുന്നത്. ഈ മേഖലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി നഗരസഭ 10 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ അധ്യക്ഷനായി.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ അത് പരിഹരിക്കാനുള്ള നിരവധി പദ്ധതികളുമായിട്ടാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കൊമ്പനാമലയിൽ അമൃതിൻ്റെ കുടിവെള്ള പദ്ധതി പ്രകാരം ഏകദേശം 8 കോടി രൂപയ്ക്ക് വാട്ടർ ടാങ്ക് നിർമ്മിക്കുന്നതിനുള്ള അനുവാദം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കെഎസ്ടിപി റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് മുളക്കുളം പ്രദേശത്തേക്കുള്ള കുടിവെള്ളത്തിന്റെ പൈപ്പിന്റെ കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ടു പോയിട്ടുള്ളത്. അത് പുനഃസ്ഥാപിക്കണമെങ്കിൽ കെഎസ്ടിപിയിൽ ഏകദേശം 1 കോടി രൂപയോളം നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പുതിയ ടെൻഡറുമായി ബന്ധപ്പെട്ടാണ് അത് നമുക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ അടിയന്തരമായിട്ട് മുളക്കുളം, അതുപോലെ തന്നെ ഉഴത്തുമല പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ മാറ്റിവെച്ചുകൊണ്ട് ആ വർക്ക് ടെൻഡർ ചെയ്ത് ഇപ്പം അതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടന്നിരിക്കുന്നത്.
നമുക്കറിയാം, ഈ റോഡിന്റെ പണിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ഈ കരിങ്കൽച്ചിറ പാലത്തിന്റെ പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ പൈപ്പ് ലൈൻ വിച്ഛേദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പിന്നീട് വെള്ളം ലഭിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് പാലച്ചോട്, ഐടിസി പാലച്ചോട് മേഖലയിലൂടെ കറങ്ങി വേണം മുളക്കുളം മേഖലയിലുള്ള ആളുകൾക്ക് കുടിവെള്ളം കിട്ടുന്ന അവസ്ഥയുണ്ടാകും. ഊഴത്തുമലക്കാവ്, കൊച്ചുപറമ്പ്, അങ്ങനെ അതുപോലെ തന്നെ മുളക്കുളം നോർത്തിന്റെ പല പ്രദേശങ്ങളിൽ, ആ പ്രദേശങ്ങളിലെല്ലാം ഇടവിട്ടിടവിട്ട് വെള്ളം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ചില ദിവസങ്ങളിൽ പകൽ വെള്ളം കിട്ടിയാൽ രാത്രി വെള്ളം കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുന്നു. തുടർച്ചയായി വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണ് പെട്ടെന്ന് ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായ ഒരു അവസ്ഥയുണ്ടാകുന്നത്.
കൗൺസിലർമാരായ പ്രശാന്ത് മമ്പുറത്ത്, ഡോക്ടർ അജേഷ് മനോഹർ, പി ഗിരീഷ് കുമാർ, ജല അതോറിറ്റി എഇ ഷഹാന തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
എല്ലാ ദിവസവും വെള്ളം കിട്ടാൻ വേണ്ടിയാണ് ഈ 10 ലക്ഷം രൂപ മുടക്കി ഈ പൈപ്പ് സ്ഥാപിക്കുന്നത്. അപ്പൊ നേരെ ഇത് പിറവത്തുനിന്നാണ് വരുന്ന വെള്ളം. സ്വാഭാവിക പിറവത്തുനിന്ന് വെള്ളം ഈ മുളക്കുളം, പള്ളിപ്പടി, ഊഴുത്തുമലയും കിട്ടുമ്പോൾ പാലച്ചോട്ടിൽ നിന്ന് വരുന്ന വെള്ളം നമ്മുടെ പള്ളിയുടെ തൊട്ടപ്പുറത്ത് വെച്ച വാൽവ് ക്ലോസ് ചെയ്താൽ എല്ലാവർക്കും എല്ലാ ദിവസവും വെള്ളം കിട്ടുന്ന പ്രോജക്റ്റായി ഇത് മാറും. അതിനുവേണ്ടിയാണ് ശരിക്കും മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് കഷ്ടപ്പെട്ട ഇവിടുത്തെ വാർഡ് കൗൺസിലർമാരായ അഡ്വക്കേറ്റ് വിമൽ ചന്ദ്രൻ അടക്കമുള്ള, പ്രശാന്ത് കുമ്പറം അടക്കമുള്ള, അതുപോലെ തന്നെ ഗിരീഷ് കുമാർ അടക്കമുള്ള ആളുകൾ ഇതിനു വേണ്ടിയിട്ട് ഒത്തിരി പ്രയത്നിച്ചതാണ്. ഇതിലെ കടന്നു പോകുമ്പം സ്വാഭാവികമായി ഇതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത ചെയർപേഴ്സണാണ്. നമ്മുടെ കെ യു ഉൾപ്പെടെ ഞങ്ങളുമായിട്ട് ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പം നല്ല സ്നേഹബന്ധത്തിലാണ്. എങ്കിൽ പോലും ആളുമായി ഈ പദ്ധതി നടപ്പിലാക്കുന്ന കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് തന്നെ അത് ചെയ്ത് പൂർത്തീകരിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്.
വടക്കേക്കര, അതായത് ഊഴുത്തുമല ഭാഗം, അതുപോലെ തന്നെ വടക്കേക്കര ഭാഗത്തേക്ക് വെള്ളം എത്തിക്കുക, കുടിവെള്ളം എത്തിക്കുക എന്നൊരു ചടങ്ങ്. കാരണം ഈ റോഡുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ പൈപ്പ് ലൈൻ പകുതി മുറിഞ്ഞു പോവുകയുണ്ടായി. അത് പൂർത്തീകരിക്കുവാൻ ഈ പാലത്തിന്റെ നിർമ്മാണം നിലച്ചതോടുകൂടി അത് പൂർത്തീകരിക്കാൻ പറ്റാത്ത അവസ്ഥയും അതുപോലെ ഈ വടക്കേക്കര മേഖലയിലേക്ക് വെള്ളം എത്താത്ത ഒരു അവസ്ഥയുണ്ടായി. അതിന് ശാശ്വതമായ ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.